ഇലക്ഷനൊക്കെ കഴിഞ്ഞില്ലേ? അപ്പം നിങ്ങൾ നമ്മൾ ഇലക്ഷൻ എന്ന് പറയുമ്പം പ്രകടന പത്രികയൊക്കെ ഉണ്ടാവല്ലോ പാർട്ടികൾക്ക്. ഇലക്ഷന് ശേഷം ജയിച്ചു കഴിഞ്ഞാൽ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണല്ലോ ഓരോരുത്തർ പോയി വോട്ട് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിങ്ങ് ഓൺലൈനായിട്ട് കുറേ ചാനലുകളിൽ വന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന കുറച്ച് പ്രഖ്യാപനങ്ങൾ. ഞാൻ ആ പ്രഖ്യാപനങ്ങൾ നിങ്ങളോട് ആദ്യമായിട്ടൊന്ന് പറയാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വൈദ്യുതി ബിൽ ഒഴിവാക്കൽ പദ്ധതി പ്രകാരം വൈദ്യുതി ബിൽ നൂറ് ശതമാനം ഒഴിവാക്കി കൊടുക്കുന്നു. അതായത് ഇനി മുതൽ നമ്മൾ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടിയേ വരില്ല. രണ്ടാമത്തെ പ്രഖ്യാപനം, ഇ ശ്രം കാർഡുള്ളവർക്കും കേന്ദ്ര സർക്കാർ ഓരോ മാസവും മൂവായിരം രൂപയും ഗ്യാസ് സ്റ്റൗവും സിലിണ്ടറും സൗജന്യമായി നൽകുന്നു. ഇ ശ്രം കാർഡെന്ന് വെച്ചാൽ ഈ പെൻഷനൊന്നും ലഭിക്കാത്ത അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഇടയ്ക്ക് വെച്ച് എടുക്കണമെന്ന് പറഞ്ഞ് പരസ്യം വന്നിട്ടുണ്ടായിരുന്ന ഒരു കാർഡാണ്. അതെടുക്കുന്നവർക്കാണ് ഇങ്ങനെ ഒരു എമൗണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കമുള്ള കുടുംബങ്ങൾക്ക് എട്ട് സമ്മാനം നൽകുന്നു. അഞ്ച് സൗജന്യ ഗ്യാസ് സിലിണ്ടർ, സൗജന്യ വൈദ്യുതി, കാർഷിക വായ്പ എഴുതിത്തള്ളൽ, വർദ്ധിച്ച പെൻഷൻ. അതായത് പാവപ്പെട്ടവർക്കൊരു ലോട്ടറി അടിക്കുന്ന മാതിരിയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. കന്യാസുമംഗല യോജന പ്രകാരം മൂന്ന് പെൺമക്കളുള്ള കുടുംബങ്ങൾക്ക് സർക്കാർ മാസം രണ്ടായിരം രൂപ വീതം നൽകുന്നു. കൂടാതെ ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ള തൊഴിലില്ലാത്തവർക്ക് ബാറ്റയായി സർക്കാർ ആയിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ നൽകുന്നു. എന്ത് നല്ല രസമുള്ള കാര്യമല്ലേ? വൈദ്യുത ബിൽ ക്ഷമിച്ചു കൊടുക്കൽ യോജന പ്രകാരം നൂറ് ശതമാനം വൈദ്യുതി ചാർജും ഒഴിവാക്കി കൊടുക്കുന്നു. അതായത് അടയ്ക്കാതെ ഇപ്പം പെൻഡിങ് കിടക്കുന്ന ആൾക്കാരുടെയൊക്കെ ഉണ്ടല്ലോ, അതും ഒഴിവാക്കി കൊടുക്കുന്നു. ആരോഗ്യവകുപ്പ് പരീക്ഷയില്ലാതെ വിവിധ തസ്തികകളിലേക്ക് നേരിട്ട് നിയമനം നടത്തുന്നു. അതായത് പരീക്ഷ എഴുതാതെ ഇനി ആരോഗ്യവകുപ്പിലേക്ക് നമുക്കൊക്കെ ജോലിക്ക് കയറാൻ പറ്റും. എല്ലാ ആധാർ കാർഡ് ഉടമകൾക്കും സൗജന്യ റേഷനും ഇരുപത്തിനാലായിരം രൂപയും തരാൻ പോകുന്നു. ഇനിയിപ്പം നമ്മൾ പണിയെടുക്കേണ്ട ആവശ്യമേ വരത്തില്ല. ജൂൺ പന്ത്രണ്ട് അർദ്ധരാത്രി മുതൽ എല്ലാ ഇ ശ്രം കാർഡ് ഉടമകൾക്കും ഇരുപത്തയ്യായിരം രൂപ വീതം നൽകുന്നു. മുമ്പേ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു എമൗണ്ട് ഉണ്ട്, അതുകൂടാണ്ട് ഇരുപത്തയ്യായിരം രൂപയും കിട്ടുന്നു. അപ്പോൾ ഈ ജന്മം നമ്മളെ സഫലമായി. ഇനി അങ്ങോട്ട് നമ്മൾ ഒരിക്കലും പണിയെടുക്കേണ്ടി വരില്ല. ദീപാവലിക്ക് ഇന്ത്യയിലെ എല്ലാ കുടുംബങ്ങൾക്കും സർക്കാർ ഒരു ഫ്രീ ഗ്യാസ് സിലിണ്ടർ നൽകുന്നു. അഡീഷണൽ ഗ്യാസ് കുറ്റിക്കിന് നമ്മൾ പോകണം, നമ്മളെ വീട്ടിലേക്ക് ഗ്യാസ് ഉടനെ എത്തും. അപ്പം ഇത്രയും പ്രഖ്യാപനങ്ങൾ കേട്ടല്ലോ. ഈ പ്രഖ്യാപനങ്ങളെയൊക്കെ കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നത് കുറച്ച് യൂട്യൂബ് ചാനലുകളിലാണ്. ഈ യൂട്യൂബ് ചാനലുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികളെക്കുറിച്ച് ഏറ്റവും കൃത്യമായ വിവരങ്ങൾ നൽകുന്ന ചാനലുകളാണ് ഞങ്ങളുടെ ചാനൽ. വ്യാജമായ ഒരു വിവരം പോലും ഞങ്ങളുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതല്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ടും കണ്ടിട്ട് സന്തോഷം കൂടിയിട്ട് ഒരുപാട് പേർക്ക് അങ്ങ് സെൻഡ് ചെയ്ത് കൊടുക്കും. ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാവാത്തവർക്കൊരു സിമ്പിൾ കാര്യം, ആരോഗ്യവകുപ്പ് പരീക്ഷയിലെ വിവിധ തസ്തികയിലേക്ക് നേരിട്ട് നിയമനം നടന്നു എന്ന് വായിക്കുമ്പോഴെങ്കിലും നമുക്കൊന്ന് കത്തേണ്ടതാണ്, നടക്കുന്ന കാര്യം വല്ലതുമാണോ എന്ന്.
ഈ പറഞ്ഞ ഒരു പ്രഖ്യാപനങ്ങളും സർക്കാരൊന്നും നടത്തിയിട്ടില്ല. കേന്ദ്രത്തിൽ നടത്തിയിട്ടില്ല, കേരളത്തിൽ നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല. ഇത് ഈ യൂട്യൂബ് ചാനലുകാർ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി സ്വയം അങ്ങ് പ്രഖ്യാപിച്ച് വ്യാജ വാർത്തകളാക്കി വിട്ടതാണ്. അപ്പം ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനൊക്കെ എന്താ കുഴപ്പം, വ്യാജ വാർത്തയല്ലേ. ഇത് വ്യാജമെന്ന് ചിന്തിക്കാൻ ശ്രദ്ധിക്കാത്ത കുറച്ച് ആളുകളിലേക്ക് ഇത് ഫോർവേഡ് ചെയ്യപ്പെടും. അവരിതൊക്കെ ചിന്തിച്ചിട്ടാണ് ഇനി ഇതൊക്കെയാണ് നടപ്പാക്കപ്പെടാൻ പോകുന്നതെന്ന് അവർ വിശ്വസിക്കും. ഇതുപോലെ തന്നെ ഇതേ ആൾക്കാർ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് അവർക്ക് ഉണ്ടാവും. ആ ആൾക്കാരിലൂടെ വീണ്ടും ഇറക്കി വരുന്നത് ചിലപ്പോൾ ഇനി ആധാറിൻ്റെ ഏതെങ്കിലും ഒരു അപ്ഡേഷൻ, പറഞ്ഞിട്ടില്ലാത്തൊരു അപ്ഡേഷനെ കുറിച്ചായിരിക്കും പറയുന്നത്. അല്ലെ ഇലക്ഷൻ I D card കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ കിട്ടും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പം വീണ്ടും അതിൻ്റെ പിന്നാലെ ഓടുന്ന ആൾക്കാരുണ്ട്. അത് വെച്ചിട്ട് ഓരോ ഫോൺ കോളിലൂടെ കബളിപ്പിക്കപ്പെടുന്ന ആൾക്കാരും വരും. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെ കാര്യങ്ങൾ വെച്ചിട്ട് ഇല്ലാത്ത ഒരാൾ ആ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് വരെ കാണിച്ചിട്ട് ഒരു വ്യാജ വാർത്ത പടച്ചുണ്ടാക്കാൻ പാടൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമായത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ യൂട്യൂബ് ചാനലാവട്ടെ ഏത് ചാനലാവട്ടെ ഫസ്റ്റ് കയറി വരുന്ന വാർത്ത ഒന്നും കൂടി നിങ്ങളൊന്ന് നോക്കുക. ജസ്റ്റ് ആർക്കെങ്കിലും ഫോർവേഡൊക്കെ ചെയ്യുന്നതിന് ഈ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്വർഗ്ഗത്തിൽ ജീവിക്കുന്ന പോലെ ആയിപ്പോകത്തില്ലേ? ഇങ്ങനെ എവിടെയെങ്കിലും നടപ്പിലാക്കപ്പെടുമോ? ഒരിക്കലും നടക്കുന്നൊരു കാര്യമല്ല. നമ്മൾ പെട്ടെന്ന് വായിച്ചു നോക്കുമ്പോൾ ഓരോന്നോരോന്നും ആഹാ രസമുണ്ട് രസമുണ്ട് രസമുണ്ട്, ലോട്ടറി അടിക്കുന്നതിനേക്കാൾ രസകരമായ കാര്യങ്ങളാണല്ലോ ഇതൊക്കെ നടപ്പിലാക്കി കഴിഞ്ഞാലേ ഉണ്ടാകുന്നൊരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വായിച്ച് നോക്കുമ്പോൾ ആ കൊള്ളാലോ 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 എന്ന് പറഞ്ഞിട്ട് ഇത്ര എത്തുമ്പോഴേ ചിലപ്പോൾ വീഡിയോ നമ്മൾ ആർക്കെങ്കിലും അങ്ങ് ഫോർവേഡ് ചെയ്ത് കൊടുക്കും സന്തോഷം കൊണ്ടിട്ട് കുറേ ആൾക്കാർ. പക്ഷേ വ്യാജ വാർത്തകളുടെ കാലഘട്ടത്തിൽ നമ്മൾ പറയില്ലേ, തമ്പനയിൽ തെറ്റായിട്ട് കൊടുത്തിട്ട് നമ്മളെ കൊണ്ടൊരു ന്യൂസ് അവർ വീഡിയോ കാണിക്കാൻ ചെയ്യുന്ന അതേ പരിപാടി തന്നെയാണ് ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സർവേ നടത്തിയിട്ട് ഇങ്ങനെ വ്യാജമായ വാർത്തകൾ പടച്ചുവിടുന്ന ചാനലുകളെ ഒരു ഏജൻസി വഴിക്ക് പൊക്കിയപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ ചാനലുകൾ വഴി പോകുന്നു എന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ ആ വാർത്തകൾ പത്രത്തിൽ വന്നതാണ് ഞാൻ നിങ്ങളിന്ന് പറഞ്ഞ് കേൾപ്പിച്ചത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം നിങ്ങൾ കേൾക്കുമ്പം ആഹാ ലോട്ടറി അടിച്ചല്ലോ രസകരമായിട്ടുണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷേ ഏതാണ്ടൊരു നാലഞ്ചെണ്ണം ആയപ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതൊക്കെ തെറ്റായ കാര്യങ്ങളല്ലേ ഈ പറയുന്നതെന്ന്. പക്ഷേ ഇങ്ങനെ ചിന്തിക്കാതെ ഇതിനെ ശരിയാണെന്ന് ചിന്തിച്ച് പോകുന്ന കുറേ ആൾക്കാരുണ്ടാവും നമ്മുടെ നാട്ടിൽ. ആ അത് സർക്കാർ കാര്യങ്ങളല്ലേ, ചിലപ്പോൾ ഉള്ളതായിരിക്കും, അവർ പറയുന്നത് കേട്ടില്ലേ, വ്യാജമല്ലല്ലോ എന്ന്. അതെല്ലാവരും അങ്ങനെയാണ്. ഞങ്ങളെ നൂറ് ശതമാനം ശുദ്ധമായ പ്രോഡക്റ്റാണ് വിൽക്കുന്നതെന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഏറ്റവും വലിയ ഉടായ്പ കാണിക്കണത്. പരസ്യത്തിന് വേണ്ടി നമുക്ക് എന്തും പറയാമല്ലോ. എല്ലാം പരസ്യത്തിൻ്റെ വാക്കുകളാണ്. നമുക്കൊരു മാർക്കറ്റിംഗ് തന്ത്രമുണ്ട് ഏത് കാര്യങ്ങൾക്ക്, അത് ചാനലിനാവട്ടെ പ്രോഡക്റ്റിനാവട്ടെ എന്തിനും ഒരു മാർക്കറ്റിംഗ് തന്ത്രമുണ്ട്. അതാണ് അതെല്ലാം ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ പടച്ചു വിടുമ്പോൾ എന്തും വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് എഡ്യൂക്കേഷനിലേക്ക് അത്ര മുന്നിട്ട് വന്നിട്ടില്ലാത്ത കുറേ സ്ഥലങ്ങളിലൊക്കെ ഗ്രാമപ്രദേശങ്ങളിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അതുപോലെ അങ്ങ് വിശ്വസിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തെങ്കിലും ഒരു